ഇടവേള കഴിഞ്ഞ് വീണ്ടും കെ വി തോമസ് വാർത്തകളിൽ നിറയുകയാണ്. കോൺഗ്രസിനൊപ്പം പതിറ്റാണ്ടുകൾ ഒരേ നിൽപ്പ് നിന്ന് തോമസ് കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് നിന്നും അധികാരത്തിൽ നിന്ന് പടയിറങ്ങിയതോടെയാണ് കളം മാറ്റിച്ചവിട്ടി സി പി എമ്മിലേക്ക് എത്തിയത്. കോൺഗ്രസ് നേതാവിനെ പൂവിട്ട് സ്വീകരിച്ച സി പി എം ഡൽഹിയിലെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക പദവിയാണ് ഉപകാര സ്മരണയായി നൽകിയത്. എം പി സ്ഥാനം ഹൈബിക്ക് മുന്നിൽ വെച്ച് വഴിമാറിയ തോമസിനെ തേടി ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു പദവിയാണ് എത്തിയത്. എന്തായാലും രാഷ്ട്രീയ ജീവിതത്തിൻ്റെ വിരമിക്കൽ പ്രായത്തിൽ കെ വി തോമസിന് ലോട്ടറി അടിച്ചു തന്നെ എന്ന കാര്യം ആർക്കും തർക്കമില്ല. വളർത്തി വലുതാക്കിയ എല്ലാ സൗഭാഗ്യങ്ങളും നൽകിയ ഒരു പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞിട്ടാണെങ്കിലും കിട്ടിയ ലോട്ടറി കെ വി തോമസ് നന്നായി ആസ്വദിക്കുന്നുമുണ്ട്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം ക്രിസ്മസ് സമ്മാനമായി തോമസിന് കേരള സർക്കാർ ഓണറേറിയം അനുവദിച്ചതും വലിയ വാർത്തയായിരുന്നു. ഒന്നും രണ്ടും ലക്ഷമല്ല, പന്ത്രണ്ടര ലക്ഷം രൂപയാണ് ഓണറേറിയമായി അദ്ദേഹത്തിന് കിട്ടിയത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് പണം അനുവദിച്ച് നൽകിയത്. നാല് സ്റ്റാഫുകളുടെ ശമ്പളം ഉൾപ്പെടെയാണ് ഈ പണം അനുവദിച്ചിരിക്കുന്നത്. ജൂൺ മാസം വരെ ഓണറേറിയം അനുവദിച്ചിരുന്നു. ബാക്കി തുക അനുവദിച്ചാണ് ഇപ്പോൾ ഉത്തരവിറങ്ങിയത്. മുൻ കേന്ദ്ര ഭക്ഷ്യമന്ത്രി കൂടിയായ പ്രൊഫസർ കെ വി തോമസിന് പ്രതിമാസം ഒരു ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ഓണറേറിയമായി നിശ്ചയിച്ച് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാവങ്ങൾക്ക് പെൻഷൻ പോലും കിട്ടാത്തൊരു നാട്ടിലാണ് അനാവശ്യമായി ഒരു ഉപകാരമില്ലാത്ത നേതാവിനെ ഇങ്ങനെ പാർട്ടി പണം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നത്. ഓണറേറിയത്തിന് പുറമെ മൂന്ന് സ്റ്റാഫുകളെയും ഒരു ഡ്രൈവറെയും ദില്ലിയിൽ പ്രൊഫസർ കെ വി തോമസിനായി നിയമിച്ചിട്ടുണ്ട്. ശമ്പളം വേണ്ടെന്ന് തോമസ് പറഞ്ഞതിനെ തുടർന്നാണ് ഓണറേറിയമായിട്ട് തുക അനുവദിച്ചു കൊടുക്കുന്നത്. കോൺഗ്രസ് വിട്ട് സി പി എമ്മുമായി സഹകരിക്കുന്ന തോമസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനെട്ടിനാണ് ദില്ലിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി സ്ഥാനം സംസ്ഥാന സർക്കാർ അനുവദിച്ചു നൽകിയത്. ഏറ്റവും ഒടുവിലായി വാർത്തകളനുസരിച്ച് ഈ ലോട്ടറിക്ക് പുറമെ അടുത്ത ബമ്പറാണ് തോമസിനെ കാത്തിരിക്കുന്നത്. കെ വി തോമസിനെ രാജ്യസഭയിലേക്ക് അയക്കാൻ പിണറായി വിജയൻ സമ്മതിച്ചായിട്ടാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചന. ഇപ്പോൾ രാജ്യസഭാ അംഗമായ എളമരം കരീം എന്ന സി I T U നേതാവിൻ്റെ രാജ്യസഭാ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അവസാനിക്കുകയാണ്. ആ ഒഴിവിലേക്ക് കെ വി തോമസിനെ നിയോഗിക്കാനുള്ളൊരു നീക്കമാണ് പിണറായി നടത്തുന്നതെന്നും പറയുന്നു. കേന്ദ്ര ബി ജെ പി നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള കെ വി തോമസിനെ രാജ്യസഭയിലേക്ക് അയച്ചാൽ സംസ്ഥാനത്തിന്റെ വികസന പദ്ധതികൾക്ക് കേന്ദ്ര അനുമതികൾ വേഗത്തിലാക്കാൻ കഴിയുമെന്ന ഒരു വിശ്വാസമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. അതുകൊണ്ട് ഇളമരത്തിന്റെ ഒഴിവിൽ കെ വി തോമസിന് രാജ്യസഭാ സീറ്റ് കൊടുക്കുന്നത് സംസ്ഥാനത്തിന് ഗുണകരമായിരിക്കുമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കേരളത്തിലെ എല്ലാ ക്രൈസ്തവ സഭകളുമായി നല്ല അടുപ്പമുള്ള ഒരു നേതാവ് താനെന്ന രീതിയിലാണ് തോമസ് സി പി എമ്മിനുള്ളിൽ തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. തോമസ് രാജ്യസഭയിലേക്ക് അയക്കുന്നത് ക്രൈസ്തവ സഭകളുമായി, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുമായി ഇപ്പോഴുള്ള അകൽച്ച കുറയ്ക്കാൻ സഹായിക്കുമെന്നും പിണറായിയും സി പി എമ്മും കരുതുന്നുമുണ്ട്.